നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് പ്ലേ സ്റ്റോറിനകത്തൊരു കിടിലൻ settings ഉണ്ട്. പലപ്പോഴും ആരും അത് ഉപയോഗിക്കാറില്ലെങ്കിലും അതിൻ്റെ ഉപയോഗം അറിഞ്ഞു കഴിഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഫീച്ചറാണ്. ഏതാണെന്ന് നോക്കാം. video മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുവേണ്ടി ഞാനിവിടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാണ്. ഓർക്കുക, പ്ലേ സ്റ്റോർ നമ്മൾ സാധാരണ ആപ്പുകൾ അപ്ഡേറ്റ് ചെയ്യുന്ന പോലെ തന്നെ പ്ലേ സ്റ്റോർ നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കണം. അതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ video ചെയ്തതാണ്. എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാന്നുള്ളത് ഞാൻ ആദ്യം കാണിച്ചു തരാം. നമ്മുടെ പ്രൊഫൈൽ വലതു ഭാഗത്ത് കാണും, അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. കാരണം നമ്മൾ ഓരോ ആപ്പുകളും അപ്ഡേറ്റ് ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ ആരും പ്ലേ സ്റ്റോർ അപ്ഡേറ്റ് ചെയ്യാറില്ല. പ്ലേ സ്റ്റോർ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലേ സ്റ്റോറിലുള്ള ആപ്പുകൾ പലപ്പോഴും നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ വളരെ ലാഗായിട്ട് കാണും. അപ്പോൾ പ്ലേ സ്റ്റോർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇതുപോലെ പ്ലേ സ്റ്റോറിൽ നമ്മുടെ പ്രൊഫൈൽ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് താഴെ settings ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഏറ്റവും താഴെ എബൌട്ട് എന്ന് കാണും. ഈ എബൌട്ട് എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഏറ്റവും താഴെ ഭാഗത്തേക്ക് വന്നാൽ പ്ലേ സ്റ്റോർ വേർഷൻ എന്ന് കാണും. ദാ ഈ കാണുന്നത്. ഇവിടെ അപ്ഡേറ്റ് പ്ലേ സ്റ്റോർ എന്ന് കാണും. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അല്പം ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കുക. ദാ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഇത്രയും മാത്രം ചെയ്താൽ മതി, പ്ലേ സ്റ്റോർ അപ്ഡേറ്റ് ആവും. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പ്ലേ സ്റ്റോറിനകത്തുള്ള ഏറ്റവും മികച്ച ഫീച്ചർ എന്ന് പറയുന്നത് നമ്മുടെ ഫോൺ നമ്മുടെ കുട്ടികളുടെ കയ്യിലേക്ക് കൊടുക്കുന്ന സമയത്ത് നമ്മൾ കുട്ടികൾ ഫോൺ എടുത്ത് നമ്മൾ പ്ലേ സ്റ്റോറൊക്കെ ഓപ്പൺ ചെയ്ത് അറിയാതെ ആപ്പുകളൊക്കെ ഡൗൺലോഡ് ചെയ്യും. അപ്പോൾ നമ്മൾ നേരത്തെ ഏതെങ്കിലും ബാങ്ക് account ഉപയോഗിച്ച ആപ്പുകൾ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത ഏതെങ്കിലും ആപ്പുകൾ നമുക്ക് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റിൻ്റെ പ്രത്യേക ഓപ്ഷൻ ഇല്ലാതെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് ആകും. അപ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പണം പോകും. കാരണം ചില ഗെയിം ആപ്പുകൾക്കൊക്കെ നല്ല ക്യാഷ് വരും. നല്ല വലിയ പണം കൊടുത്തൊക്കെ ആയിരിക്കും ആപ്പുകൾ. പലപ്പോഴും പല ആളുകളും പറയാറുണ്ട്, പ്ലേ സ്റ്റോർ കുട്ടികളുടെ കയ്യിൽ mobile കൊടുത്ത് അവർ പ്ലേ സ്റ്റോറിൽ കളിച്ച് പണമൊക്കെ നഷ്ടപ്പെട്ട് ഒരുപാട് ആപ്പുകളൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ ചില ആപ്പുകൾക്ക് പണമുണ്ട്. അത്തരം പണം ഉള്ള ആപ്പുകൾ ഇവിടെ കാണാൻ സാധിക്കും. ഞാനിവിടെ ഗെയിം ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഓരോ ഗെയിം ആപ്പിനകത്തേക്കും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോ ഗെയിം ആപ്പിനും നല്ല ക്യാഷ് കൊടുക്കണം. അപ്പോൾ നമ്മളറിയാതെ നമ്മുടെ പ്ലേ സ്റ്റോറിനകത്ത് നിന്ന് ആപ്പുകൾ ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ പേയ്മെൻറ്റ് നമ്മുടെ ബാങ്കിൽ നിന്ന് പണം കാലിയാകും. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി പ്ലേ സ്റ്റോറിനകത്തൊരു ഫീച്ചറുണ്ട്. അത് നമ്മളെല്ലാവരും സെറ്റ് ചെയ്ത് വെക്കണം. കാരണം നമ്മുടെ ഫോണൊക്കെ കുട്ടികളുടെ കയ്യിൽ കൊടുക്കുന്ന അവരറിയാതെ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡാകും, നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടപ്പെടും. അപ്പോൾ ഇവിടെ നമ്മുടെ പ്രൊഫൈലിൻ്റെ വലത് ഭാഗത്തുനിന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങൾക്ക് താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ പേയ്മെൻറ്റ് ആൻഡ് സബ്സ്ക്രിപ്ഷൻ എന്നൊരു ഓപ്ഷൻ കാണും. അതിനകത്ത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏതൊക്കെ ആപ്പ് പേയ്മെൻറ്റ് ചെയ്ത് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഇവിടെ സബ്സ്ക്രിപ്ഷൻ എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഏതൊക്കെ ആപ്പുകൾ പണം കൊടുത്ത് വാങ്ങിയിട്ടുണ്ടെന്ന് കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും കൂടുതൽ പേയ്മെൻറ്റ് മെത്തേഡാണ്. പലപ്പോഴും നമ്മൾ ഇതിനകത്ത് ബാങ്ക് അക്കൗണ്ടുകളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടാവും. ഏതെങ്കിലും സമയത്ത് ഏതെങ്കിലും ആപ്പുകൾ ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും. എൻ്റെ ഗൂഗിൾ പേ അക്കൗണ്ടുകളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അതായത് നമ്മൾ തന്നെ നമ്മുടെ ഫോണിനകത്ത് സേവ് ചെയ്ത് വെക്കുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ കാണും. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്ത് അത് നിങ്ങളുടെ പണം നഷ്ടപ്പെടും, ആപ്പ് ഡൗൺലോഡ് ആവുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ പർച്ചേസ് വെരിഫിക്കേഷൻ എന്നുള്ളൊരു settings കാണും. അതിനകത്ത് ക്ലിക്ക് ചെയ്യുക.
ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും താഴെ ബയോമെട്രിക് വെരിഫിക്കേഷൻ എന്നുള്ളത്. ഇത് നിങ്ങളുടെ ഫോണിനകത്ത് ഇതുപോലെ ഓഫാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫിംഗർ പ്രിൻറ്റ്, നിങ്ങളുടെ ഫോണിനകത്ത് നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഫിംഗർ പ്രിൻറ്റ് കിട്ടാതെ ആർക്കും നിങ്ങളുടെ ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കില്ല. അതായത് പണം കൊടുത്തുകൊണ്ട് അത്തരത്തിൽ പണം കൊടുത്ത് വാങ്ങുന്ന ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളറിയാതെ ആ കുട്ടികൾ കളിക്കുകയാണെങ്കിൽ പോലും അവർക്ക് ഇത്തരത്തിൽ പണം നഷ്ടപ്പെട്ടുകൊണ്ട് ബാങ്ക് account നൽകി പർച്ചേസ് ചെയ്യാൻ, അത്തരം ആപ്പുകൾ പർച്ചേസ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ account സേഫാക്കാനും പ്ലേ സ്റ്റോറിൽ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാനും സാധിക്കും. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക.